ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ആദ്യ സെഞ്ചുറി സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ് ishankishan. Mumbai Indians വിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്കെത്തിയ ഇഷാൻ പരിശീലന മത്സരത്തിൽ തുടർച്ചയായി അർധ സെഞ്ചുറികളോടെ മിന്നിച്ചിരുന്നു. ഇപ്പോഴിതാ രാജസ്ഥാനെതിരെ സെഞ്ചുറിയോടെ ഇഷാൻ ഞെട്ടിച്ചിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് പന്തിലാണ് ഇഷാന്റെ സെഞ്ചുറി പ്രകടനം. പത്ത് ഫോറും ആറ് സിക്സും ഉൾപ്പെടെയാണ് ഇഷാൻ കത്തിക്കയറിയത്. മുംബൈ ഇന്ത്യൻസ് മുൻ ഓപ്പണറായ ഇഷാൻ മൂന്നാം നമ്പറിലാണ് ഹൈദരാബാദിനായി ഇറങ്ങിയത്. നേരിട്ട ആദ്യ പന്ത് മുതൽ ആക്രമിച്ച് കളിച്ച ഇഷാൻ നാൽപ്പത്തേഴ് പന്തിൽ പതിനൊന്ന് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ നൂറ്റാറ് റൺസോടെയാണ് പുറത്താവാതെ നിന്നത്. പോക്കറ്റ് ഡൈനാമോ എന്നാണ് വിളിപ്പേരുള്ള ഇഷാൻ താൻ ഫോമിലേക്കെത്തിയാൽ എന്താവും സംഭവിക്കുക എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എല്ലാ വിമർശകർക്കുമുള്ള മറുപടിയാണിത്. ഇഷാൻ കിഷനെ സംബന്ധിച്ച് ഇന്നത്തെ സെഞ്ചുറി പ്രകടനം മധുര പ്രതികാരമാണ്. നിലവിൽ B C C I കരാറില്ലാത്ത താരമാണ് ishankishan. ടീം മാനേജ്മെന്റുമായുള്ള ഉടക്കിനെ തുടർന്നാണ് താരം തഴയപ്പെട്ടത്. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഇഷാൻ തിരിച്ചുവരവ് നടത്താൻ ശ്രമിക്കുമ്പോഴെല്ലാം സെലക്ടർമാർ കണ്ണടയ്ക്കുകയാണ് ചെയ്തത്. അവസാന ആഭ്യന്തര ടൂർണമെന്റുകളിലെല്ലാം ഇഷാൻ ശോഭിച്ചു. എന്നാൽ ഇന്ത്യൻ ടീമിലേക്ക് വിളി ലഭിച്ചില്ല. എന്നാൽ I P എല്ലിലെ പ്രകടനം സെലക്ടർമാരുടെ ശ്രദ്ധ നേടുന്നതാണെന്ന് പറയാം. അസാധ്യ സ്ട്രൈക്ക് റേറ്റിൽ മികച്ച ഷോട്ടുകളോടെയാണ് അദ്ദേഹം സെഞ്ചുറി നേടിയിരിക്കുന്നത്. പേസർമാരെയും സ്പിന്നർമാരെയും ഒരുപോലെ കടന്നാക്രമിച്ച് കളിക്കാൻ ഇഷാൻ കിഷന് സാധിക്കുന്നുണ്ട്. ഇംഗ്ലണ്ട് സൂപ്പർ പേസർ ജോഫ്ര ആർച്ചറെ തുടർച്ചയായി രണ്ട് സിക്സുകൾ പായിച്ചാണ് താരം സെഞ്ചുറിയോടടുത്തത്. ഇഷാന്റെ പ്രകടനം ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന് മുന്നിലും വലിയ ചോദ്യമാണ്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് നിലവിൽ സഞ്ജു സാംസണാണ് ഉള്ളത്. ടി ട്വന്റിയിൽ വിക്കറ്റ് കീപ്പറായും ഓപ്പണറായും സഞ്ജു മികവ് കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് യുവ വിക്കറ്റ് കീപ്പർമാരെല്ലാം പുറത്താണ്. സഞ്ജുവിന്റെ സീറ്റ് ലക്ഷ്യമിട്ട് പോരാടുന്നവരിലൊരാളാണ് ishankishan. തല്ലിത്തകർക്കുന്ന കാര്യത്തിൽ ഇഷാൻ മോശക്കാരനല്ല. സഞ്ജുവിനേക്കാളും സ്ഥിരതയോടെ കളിക്കാൻ ഇഷാന് സാധിക്കുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. എങ്കിലും തല്ലിത്തകർക്കുന്ന കാര്യത്തിൽ ഇഷാൻ മോശക്കാരനല്ലെന്ന് ഉറപ്പാണ്. സഞ്ജു സാംസൺ നായകനായുള്ള രാജസ്ഥാൻ റോയൽസിനെതിരെ ishankishan സെഞ്ചുറി നേടിയത് സഞ്ജുവിനുള്ള മുന്നറിയിപ്പാണ്. സഞ്ജു അവസാന ഇംഗ്ലണ്ട് പരമ്പരയിൽ ഫ്ലോപ്പായിരുന്നു. ഇത്തവണത്തെ I P എല്ലിൽ സഞ്ജു ഫ്ലോപ്പാവുകയും ഇഷാൻ തല്ലിത്തകർക്കുകയും ചെയ്താൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് ഇഷാൻ മടങ്ങിയെത്താനുള്ള സാധ്യത ഉയരുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിനോടൊപ്പം ഏറെ നാളുകളായി ഉണ്ടായിരുന്ന താരമാണ് ishankishan. എന്നാൽ ഇത്തവണത്തെ മെഗാ താരലേലത്തിൽ ഇഷാൻ കിഷനെ മുംബൈ ഒഴിവാക്കുകയായിരുന്നു. ഈ തഴയൽ മാനസികമായി ഇഷാനെ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് സെഞ്ചുറി നേടിയതിന് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇഷാൻ ആഘോഷിച്ചത്. ഹൈദരാബാദിനോടൊപ്പമുള്ള ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടി മിന്നിക്കാൻ ഇഷാൻ കിഷന് സാധിച്ചുവെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇഷാൻ ആദ്യ മത്സരത്തിലൂടെ തന്നെ രാജകീയമായി വരവ് അറിയിച്ചിരിക്കുകയാണ്. ഇതേ മികവ് വരുന്ന മത്സരങ്ങളിലും തുടരാൻ ഇഷാന് സാധിക്കുമോ എന്നത് ഇനി കണ്ടറിയേണ്ടതാണ്.